മിത്രയാണെങ്കിൽ ആര്യനെ സഹായിക്കാനായിട്ട് അടുത്ത വീട്ടിലെല്ലാം ട്യൂഷന് പോകുന്നുണ്ട്. ഇക്കാര്യം മീനുവിനല്ലാതെ വേറെ ആർക്കും അറിയില്ലായിരിക്കും. മീനുവിന്റെ സഹായത്തോടു കൂടിയാണ് മിത്ര ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. വീട്ടിലെ ബാലന് ചെലവിനായിട്ട് പൈസ കൊടുക്കണം. ബാലന്റെ കുത്തുവാക്കുകളെല്ലാം ആര്യന് കേൾക്കുന്നത് കൊണ്ട് മിത്രയ്ക്ക് വലിയ സങ്കടമായിരിക്കും. മിത്ര അങ്ങനെ തന്നെ കൊണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും ജോലിക്ക് പോയെന്ന് കരുതിയിട്ടാണ് ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നത്. വീട്ടിലെല്ലാവരോടും പറയുന്നത് പി എസ് സി കോച്ചിങ്ങിന് പോവാണെന്നായിരിക്കും. എന്നാ ഇതേ സമയത്ത് തന്നെയായിരിക്കും മിത്രയ്ക്ക് കൊടുത്ത സ്വർണ്ണാഭരണങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അലോകന്റെ കല്യാണം ശരിയായിരിക്കും, അതുകൊണ്ട് സ്വർണ്ണാഭരണങ്ങൾ എവിടെയെന്ന് ചോദിക്കുകയാണ് അനന്തൻ. അങ്ങനെ ആകെക്കൂടെ നന്ദിത പെട്ട അവസ്ഥയിലായിരിക്കും. നന്ദിതയ്ക്ക് സത്യങ്ങളൊന്നും തുറന്നു പറയാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് അവസാനം നന്ദിതയുടെ വായെന്ന് തന്നെ അത് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മോൾക്ക് മിത്രയ്ക്ക് കൊടുത്തു ആ സ്വർണ്ണാഭരണങ്ങള്. അവിടെ അവൾക്ക് മാത്രം ഒരു വിലയുമില്ലെങ്കിൽ അത് ശരിയാവില്ല, അതുകൊണ്ടാ അവൾക്ക് എൻ്റെ ആഭരണങ്ങളെല്ലാം കൊടുത്തത്. അങ്ങനെ ഒരു ബഹളം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മിത്ര ട്യൂഷൻ എടുക്കാൻ പോകുന്ന വീട്ടിലോട്ട് അച്യുതൻ വരുന്നത്. ഓഫീസിലെ മാനേജറുടെ വീട്ടിലോട്ടായിരിക്കും മിത്ര ട്യൂഷൻ എടുക്കാനായിട്ട് പോകുന്നത്. മാനേജർ നിർബന്ധിച്ച് അച്യുതനും ഒരു ചായ കുടിക്കാനായിട്ട് ഉള്ളിലോട്ട് കയറുവാണ്. സംസാരത്തിനിടയിൽ മക്കളുടെ കാര്യങ്ങൾ ചോദിക്കാം. മക്കള് ട്യൂഷൻ പഠിക്കാം. അവിടെ ഒരു കുട്ടി ട്യൂഷൻ എടുക്കുന്നുണ്ട് വീട്ടിൽ വന്നിട്ട്. നീ പോയിട്ടേ മക്കളെ വിളിച്ചിട്ട് വാ. അങ്ങനെ കുട്ടികളെ വിളിക്കാനായിട്ട് പോവാം. ഈ സമയത്ത് അവര് പറയുന്നുണ്ട്, മിത്ര ചേച്ചി വരാതെ ഞങ്ങൾ അങ്ങോട്ട് വരില്ല. മിത്രയ്ക്കാണെങ്കിൽ അച്യുതനാണ് അവിടെ ഇരിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. ശബ്ദവും ഒന്ന് എത്തി നോക്കുകയും ചെയ്തു. കാരണം ആകെ കൂടെ പേടിച്ചാണ് മിത്ര ഇരിക്കുന്നത്. മക്കളെ നിങ്ങൾ പോ, ഞാൻ അങ്ങോട്ട് വന്നോളാം. അങ്ങനെ കുട്ടികളെ പറഞ്ഞു വിടാം. കുട്ടികളോട് സംസാരിക്കുന്നതിനിടയിൽ ഞാൻ ഇറങ്ങട്ടെ, അത്യാവശ്യ കാര്യമുണ്ടെന്നും പറഞ്ഞ് അച്യുതൻ ഇറങ്ങുന്നുണ്ട്. ഹൗ സമാധാനം എന്നും പറഞ്ഞ് മിത്ര അങ്ങോട്ട് വരിക. ഷോ ഫോൺ എടുക്കാൻ മറന്നു എന്നും പറഞ്ഞ് അച്യുതൻ തിരികെ വരുമ്പോ മിത്രയെ കാണുവാണ്. ഒരു ഞെട്ടലോട് കൂടിയാണ് അച്യുതൻ നിൽക്കുന്നത്. ഇവളാണോ ഇവിടേക്ക് ട്യൂഷൻ എടുക്കാൻ വരുന്നത്? ആ അപ്പൊ അറിയോ മിത്രയെ? പിന്നെ അറിയാതെ, എന്റെ ഏട്ടന്റെ മോളല്ലേ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഞങ്ങളെ ഒഴിവാക്കി ഒരുത്തി ഇറങ്ങിപ്പോയ കാര്യം. അവളാ ഇവള്. ഇവളെ ഞങ്ങള് എന്നും ഒഴിവാക്കിയതാ. എന്നാലും നിനക്ക് ഈ അവസ്ഥ വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല. അപ്പൊ നിന്നെ ട്യൂഷന് വിട്ടിട്ട് വേണം ബാലന് ജീവിക്കാൻ അല്ലേ എന്നൊക്കെ പറഞ്ഞ അച്യുതൻ ദേഷ്യത്തില് അവിടെ നിന്ന് പോവാം. മിത്രയാണെങ്കിൽ കരഞ്ഞായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കാം. പിന്നീടായിട്ട് നേരെ ഇത് ഏട്ടൻ്റെ അടുത്ത് പറയാനായിട്ട് അച്യുതൻ കയറി വരുന്നുണ്ട്. ഏട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതിനു മുൻപ് ഞാൻ പറയുന്ന കാര്യം നീ കേക്ക്. നിന്റെ ഏട്ടത്തിയുടെ സ്വർണ്ണാഭരണങ്ങൾ ആർക്കാ കൊടുത്തതെന്ന് നിനക്ക് അറിയണ്ടേ? അതെ, മിത്രയ്ക്കാ കൊടുത്തത്. മിത്രയ്ക്കോ? എന്താ ഏട്ടത്തി ഇത്? അത്രയും സ്വർണങ്ങൾ കൊടുത്തിട്ടും അവളെ ട്യൂഷന് വിട്ടിട്ടാണല്ലോ ആ ബാലൻ ജീവിക്കുന്നത്. ഇത് കേട്ട് ഒന്ന് ഞെട്ടുന്നുണ്ട്. ട്യൂഷന് വിട്ടിട്ടോ?
അതെ ഏട്ടാ, നമ്മുടെ മാനേജറുടെ വീട്ടില് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാനാ മിത്ര പോകുന്നത്. അവിടെ വെച്ച് ഞാനാകെ നാണം കെട്ടുപോയി എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ അലോക് പറയുന്നുണ്ട്, എന്തൊക്കെയാ അവിടെ നടക്കുന്നത്? എന്തിനാ വല്യമ്മ അവൾക്ക് സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊടുത്തത്? അപ്പോ മിത്രയെ ട്യൂഷന് വിട്ടത് ആ ബാലൻ ചേർന്നായിരിക്കും. നമ്മുടെ മോളെ കഷ്ടപ്പെടുത്താണല്ലേ അപ്പൊ അവിടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഈ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ അവളെ ഒഴിവാക്കിയെന്നും പറഞ്ഞു, ഇപ്പൊ അവളെ ഓർത്ത് സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ട്. എനിക്കതാ മനസ്സിലാവാത്തത്. ഇപ്പോ അവരാരെങ്കിലും അലോകിന്റെ കാര്യം വന്ന് അന്വേഷിക്കുന്നുണ്ടോ? അതുപോലെ മിത്രയുടെ കാര്യം നിങ്ങൾ അന്വേഷിക്കണ്ട. അവള് വേറെ കക്കാനോ കൊള്ളയടിക്കാനൊന്നുമല്ലല്ലോ പോയിരിക്കുന്നേ, ട്യൂഷൻ എടുക്കാനല്ലേ. അങ്ങനെയാണെന്ന് കരുതിയിട്ട് ഇപ്പൊ എന്താ കുഴപ്പം? ഏട്ടാ, അമ്മ അതൊക്കെ പറയും, പക്ഷേ ഇത് ചോദിച്ചേ പറ്റൂ. ഏട്ടാ വാ, നമുക്ക് പോയി ചോദിക്കാം എന്നും പറഞ്ഞ അലോകും അച്യുതനും ഏട്ടനൊക്കെ കൂടെ അങ്ങ് ചെല്ലുകയാണ്. അങ്ങനെ ബാലനും ധർമ്മനും കൂടെ ഇറങ്ങാൻ നേരത്ത് അവരെ തടഞ്ഞു നിർത്തി ചോദിക്കുന്നുണ്ട്, എന്തായാലും ബാലന് മരുമക്കളെ ജോലിക്ക് വിട്ടിട്ട് വേണം ജീവിക്കാൻ അല്ലേ? ഇത് കേട്ട് ബാലൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുക. അപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ട്. അല്ല, മരുമക്കളെ ജോലിക്ക് വിട്ടിട്ട് ബാലനിനി വീട്ടിലിരിക്കാനാണോ? മിത്രേ, നിന്റെ അച്ഛനും ഇളയച്ചനും എന്നെ കുറിച്ചാണോ പറയുന്നേ? മിത്ര സങ്കടത്തില് തല കുനിച്ച് നിൽക്കുന്നുണ്ടായിരിക്കും. നീ എന്തൊക്കെയാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഹോ, നിങ്ങൾക്കൊന്നും അറിയില്ല അല്ലേ? എന്റെ ഏട്ടത്തിയുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ അവൾക്ക് കൊടുത്തല്ലോ മിത്രയ്ക്ക്. എന്നിട്ട് അതും കയ്യിൽ വെച്ച് അവളെ ട്യൂഷൻ എടുക്കാൻ പറഞ്ഞു വിടുക. ആര് ട്യൂഷൻ എടുക്കാൻ പറഞ്ഞു വിട്ടെന്നാ താൻ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഗോമതിയും പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ എന്നൊക്കെ ചോദിച്ച് ഗോമതിയും ദേഷ്യപ്പെടുവാണ്. മിത്രയെ ട്യൂഷൻ വിട്ട കാര്യാ ഞാൻ പറഞ്ഞത്. ട്യൂഷൻ എടുത്തിട്ട് വേണോ അവൾക്ക് ജീവിക്കാനെന്നാ ഞങ്ങൾ ചോദിക്കുന്നത്. അതിന് മിത്ര ട്യൂഷൻ എടുക്കാനൊന്നല്ല പോകുന്നത്, അവള് പഠിക്കാനായിട്ട് പോവാ. ഓ, അത് ഞാൻ കണ്ടു. വേണമെങ്കിൽ നിങ്ങൾ മിത്രയോട് തന്നെ ചോദിക്ക് അവൾ എങ്ങോട്ടാ പോയെന്ന്. അങ്ങനെ മിത്രയോട് ചോദിക്കുമ്പോ മിത്ര പറയുന്നുണ്ട്, ഞാൻ ട്യൂഷൻ എടുക്കാൻ വേണ്ടി പോയതാണെന്ന്. ഇത് കേട്ട് ബാലനും ഗോമതിയും ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ബാലനെ അപമാനിച്ച് സംസാരിക്കുകയാണ്. ബാലൻ സങ്കടത്തോടു കൂടി ഉള്ളിലോട്ട് വരുന്നുണ്ട്. അതിനുശേഷം മിത്രയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഞങ്ങളോടൊക്കെ കള്ളം പറഞ്ഞത്? അതുപോലെ ഗോമതിയും മിത്രയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഞാൻ ട്യൂഷൻ എടുക്കാൻ പോയത് ആര്യനെ സഹായിക്കാനായിട്ടാ. അവന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോ എനിക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അവന് സഹായിക്കാന്ന് കരുതിയിട്ടാ ഞാൻ ആരോടും പറയാതെ ട്യൂഷൻ എടുക്കാൻ വേണ്ടി പോയത്. എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ അവൻ എന്തെങ്കിലും കൊടുക്കാമെന്ന് കരുതി. ആര്യൻ ദേഷ്യത്തോടു കൂടി മിത്രയോട് പറയുന്നുണ്ട്, നീ ജോലിക്ക് പോയിട്ട് വേണ്ട എനിക്ക് സമ്പാദിക്കാൻ. നിന്റെ ഒരു കാര്യവും ഞാൻ മുടക്കിയിട്ടില്ലല്ലോ, എല്ലാ കാര്യവും ഞാൻ നോക്കിയിട്ടുണ്ട്. എന്നിട്ട് നീ എന്തിനാ എന്നോട് പറയാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്? അവരെ വാലിരിക്കുന്നൊന്നും എൻ്റെ അച്ഛന് കേൾക്കേണ്ട ഒരു ആവശ്യവുമില്ല.
മിത്ര കരഞ്ഞു നിൽക്കുവാണ്. എന്നാ മീനു പറയുന്നുണ്ട്, എന്തിനാ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അവൾ അവളെ ഭർത്താവിനെ സഹായിക്കാനായിട്ട് പോയതല്ലേ, അതിനെന്തിനാ നിങ്ങളെല്ലാവരും അവളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നേ? അതാ എനിക്ക് മനസ്സിലാവാത്തെ. അവള് പലതവണ എന്നോട് പറഞ്ഞതാ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാമെന്ന്. ഞാനാ പറഞ്ഞേ എന്തായാലും ഇങ്ങനെ പോട്ടെ, ഇനി അറിഞ്ഞു കഴിഞ്ഞാ നിന്നെ ഈ ജോലിക്ക് വിടില്ല എന്ന്. ഇത് കേട്ട് ഗോമതി ചോദിക്കുന്നുണ്ട് മീനുവിന്റെ അടുത്ത്, നീ ഇപ്പൊ എന്താ പറഞ്ഞത്? നീ കൂടെ അറിഞ്ഞു വെച്ചിട്ടാണോ ഇങ്ങനൊരു കാര്യം? നിങ്ങളെയൊക്കെ സ്വന്തം മോളെ പോലെ കണ്ടതാ എന്റെ തെറ്റ്, അതിനുള്ളതാ ഞാനിപ്പോ അനുഭവിക്കുന്നത്. രണ്ടു പേർക്കും ഇഷ്ടം പോലെ ആവാ എന്നാ അല്ലേ വിചാരം? നിങ്ങളൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാം എന്റെ തെറ്റാ എന്ന ബാലൻ പറയുന്നുണ്ട്. മതി, നീ ഒന്നും മിണ്ടാതിരിക്കെ. ഞാനിവിടെ ആരോടും പറഞ്ഞിട്ടില്ല എനിക്ക് പൈസ തരണമെന്നോ ആരും ഇവിടുന്ന് ജോലിക്ക് പോണോന്ന്. നമ്മള് ഇത്രയും നിലയിലെത്തിയതേ ആ ഗോമതി സ്റ്റോഴ്സ് വെച്ചിട്ട് തന്നെയാ. ഒരു രൂപ പോലും എടുക്കാനില്ലാത്തൊരു സമയമുണ്ടായിരുന്നു. അവിടുന്ന് ഈ നില വരെ ഞാൻ എത്തിച്ചില്ലേ? ഈ ബാലന് ആരുടെയെങ്കിലും ഒരു രൂപ കൊണ്ട് ജീവിക്കേണ്ട അവസ്ഥ വന്നാല് പിന്നെ ജീവനോടെ ഇരിക്കില്ല. ബാലേട്ടാ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അല്ല, ഞാൻ പറഞ്ഞതാ എന്നും പറഞ്ഞ് ബാലൻ എഴുന്നേറ്റ് പോകുന്നുണ്ട്. വലിയ സങ്കടത്തിലെ ഗോമതിയും അവിടെ നിന്ന് പോവാ. എന്നാ ആകാശിനും ദേഷ്യം വരുന്നുണ്ട്. മീനുനെ തുറച്ചു തന്നെ നോക്കുന്നുണ്ട് ആകാശ്. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മിത്രയോട് നമ്മുടെ മീനു പറയുന്നുണ്ട്, നീ സങ്കടപ്പെടാതിരിക്കുക, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. എന്നാലും എല്ലാവരും കുറ്റപ്പെടുത്തല്ലേ ചേച്ചി, അത് ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം. ഞാന് നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ ഇത് ചെയ്തത്, ആര്യന് ഒരു സഹായം ആയിക്കോട്ടെ എന്ന് കരുതി. പക്ഷേ ഇപ്പോ ഈ കുടുംബത്തില് അത് വലിയ പ്രശ്നമായില്ലേ. നീ സങ്കടപ്പെടാതിരിക്കുക, എല്ലാറ്റിനും ഒരു തീരുമാനം ഉണ്ടാവും, നീ വെറുതെ സങ്കടപ്പെടല്ലേ എന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാതെ ദേവിയും ആനന്ദും ഹണിമൂൺ ട്രിപ്പ് എൻജോയ് ചെയ്യുവാണ്. അതിനിടയിൽ കുത്തിത്തീർപ്പുണ്ടാക്കാനായിട്ട് ദേവിയുടെ അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുമുണ്ട്. അങ്ങനെ അവര് ജീവിതം ആസ്വദിക്കുകയാണ്. ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞ് ദേവി വന്നാൽ എന്തായാലും ഇതൊക്കെ അറിയുമ്പോൾ ഒരു ഉപദേശം ഉണ്ടായിരിക്കും. അത് വരും എപ്പിസോഡിൽ നമുക്ക് പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നാളെ വീണ്ടും കാണാം. ബായ്.